ഓർത്തഡോക്സ്-യാക്കോബായ പള്ളിത്തർക്കത്തിൽ കോടതി ഉത്തരവ് നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ പുരോ പുരോഗമിക്കുന്നുവെന്ന് പുരോഗമിക്കുന്നുവെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. ക്രമസമാധാന നില ഉറപ്പാക്കാനാണ് ശ്രമിക്കുന്നത്. കോടതി വിധി നടപ്പിലാക്കാനെത്തുമ്പോൾ പ്രതിരോധിക്കാൻ വിശ്വാസികളുടെ വലിയ സംഘം എത്തുന്നുവെന്നും സർക്കാർ വ്യക്തമാക്കി. വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. വിഷ്ണു, ഈ യാക്കോബായ ഓർത്തഡോക്സ് പള്ളിത്തർക്കത്തിൽ എപ്പോഴും കോടതി ഉത്തരവ് നടപ്പാക്കും ശ്രമിക്കുമ്പോഴൊക്കെ വലിയ തരത്തിലുള്ള വിശ്വാസികളുടെ പ്രതിഷേധം നമ്മൾ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഈ ഒരു അവസ്ഥയിൽ എന്താണ് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്?
കീർത്തന, ഇന്നലെ ഈ കേസ് പരിഗണിച്ചപ്പോൾ കോടതി അതിരൂക്ഷ വിമർശനം സർക്കാരിനെതിരെ ഉന്നയിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഈ വിധി നടപ്പാക്കാത്തത്? സുപ്രീം കോടതി വിധിയെ ആണ് ഇത്തരത്തിൽ അപമാനി അപമാനിക്കുന്നത് എന്ന തരത്തിലായിരുന്നു കോടതിയുടെ പരാമർശം. ഈ വിഷയത്തിലാണ് സർക്കാർ നിലവിൽ മറുപടി നൽകിയിരിക്കുന്നത്. ക്രമസമാധാന നില ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പള്ളി ഏറ്റെടുക്കാൻ ചെല്ലുന്ന ഘട്ടത്തിലെല്ലാം വിശ്വാസികളുടെ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. സ്ത്രീകളെയും കുട്ടികളെയും അണിനിരത്തിയാണ് പ്രതിഷേധം. ഇത് മറികടന്ന് പള്ളി ഏറ്റെടുത്താൽ അത് ക്രമസമാധാനത്തെ ബാധിക്കും. അതിന് അല്ലാതെ ബദലായിട്ടൊരു മാർഗം സർക്കാർ പരിഗണിക്കുകയാണ്. പള്ളി ഏറ്റെടുക്കാനുള്ള ശ്രമം പുരോഗമിക്കുന്നു എന്നുള്ളതാണ് സർക്കാർ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ആറ് പള്ളികൾ എത്രയും പെട്ടെന്ന് ഏറ്റെടുത്ത് നൽകണം എന്നുള്ളതായിരുന്നു ഓർത്തഡോക്സ് വിഭാഗം നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് സർക്കാർ ഇപ്പോൾ ആ വിഷയത്തിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. കീർത്തന.
ശരി, വിഷ്ണു സുരേഷാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകി.